സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ 27 മുതൽ കടകളടച്ച് അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വേതന പാക്കേജ് പരിഷ്കരിക്കുക, കമ്മീഷനും ഇൻസെന്റീവും അതത് മാസം വിതരണം ചെയ്യുക, കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം ഡയറക്റ്റ് പേയ്മെന്റ് സംവിധാനം നടപ്പാക്കി റേഷൻ വിതരണം BPL മുൻഗണനാ വിഭാഗത്തിന് മാത്രമായി പരിമിതപ്പെടുത്താനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
5 റേഷൻ സംഘടനകളാണ് ചെറുതും വലുതുമായി നിലവിലുള്ളത്. 4 സംഘടനകളുടെ ഭാരവാഹികൾ ഇന്നിവിടെ ഉണ്ട്. അഞ്ചാമത് പ്രവർത്തിക്കുന്ന മറ്റൊരു സംഘടന AITUC ആണ്. അവർ ഞങ്ങളോടൊപ്പം ഇന്ന് പത്രസമ്മേളനത്തിലില്ലെങ്കിലും ഞങ്ങൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്ന ഈ സമരപരിപാടിക്ക് അവരും പിന്തുണ അറിയിച്ച് ഗവൺമെൻറ്റിന് അവരും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമ്പൂർണ്ണമായി കേരളത്തിലെ മുഴുവൻ റേഷൻ വ്യാപാരി സംഘടനകളും ഒരേ സ്വരത്തിൽ, ഒരേ രീതിയിൽ, ഒരേ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ വരുന്ന 27-ാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് കടകളടച്ച് സമരരംഗത്തേക്ക് പോവുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, പല പ്രാവശ്യം ഞങ്ങൾ ഈ പ്രസ് ക്ലബിൽ തന്നെ വന്ന് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് പത്രസമ്മേളനം നടത്തിയിട്ടുള്ളതാണ്. 2018-ൽ അന്നത്തെ ഗവൺമെൻറ് അംഗീകരിച്ച ഒരു വേതന പാക്കേജാണ് ഈ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നതിന് ശേഷം ആദ്യമായി സംസ്ഥാനത്തുണ്ടായത്. 2018-ൽ അത് അംഗീകരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ വിയോജിപ്പ് അറിയിച്ചിരുന്നു. 45 ക്വിൻ്റൽ വിൽക്കുന്ന ഒരു റേഷൻ വ്യാപാരിക്ക് 18,000 രൂപ മിനിമം വേതനം എന്നാണ് അന്ന് പറഞ്ഞത് ഗവൺമെൻറ്. ഞങ്ങളതിനെ അന്ന് എതിർത്തു. അതായത് ഒരു ദിവസം ദിവസക്കൂലി തൊഴിലാളിക്ക് കൊടുക്കുന്ന 750 രൂപ പോലും കിട്ടാത്ത ഒരു സാഹചര്യം. അപ്പോൾ ഞങ്ങൾ അതിനെ എതിർത്തപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്, കമ്മീഷൻ വ്യവസ്ഥയിൽ നിന്ന് നമ്മൾ പുതിയൊരു രീതിയിലേക്ക് മാറുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ന്യൂനതകളും ഒക്കെ ഉണ്ടാകാം, അപ്പോൾ ഒരു പെട്ടെന്ന്, വളരെ പെട്ടെന്ന്, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരാറ് മാസത്തിനകം നമുക്കിതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ പഠിച്ച് റിവ്യൂ നടത്തി നിങ്ങൾ ആവശ്യപ്പെടുന്ന വിധത്തിൽ ഇത് പരിഷ്കരിക്കാം. ഞങ്ങളന്ന് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, ദിവസവേതനക്കാർക്ക് കൊടുക്കുന്ന 750 രൂപ പോലും 30ഉം 40ഉം 50ഉം വർഷമായി റേഷൻ വിതരണം നടത്തി ഗവൺമെൻറ്റിനെ സേവിക്കുന്ന ഈ റേഷൻ വ്യാപാരികൾക്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അനീതിയാണ്, അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു 6 മാസം ക്ഷമിക്കുക, അത് കഴിയുമ്പോൾ നമുക്കത് പുനഃപരിശോധിക്കാം, വേതനം പരിഷ്കരിക്കാം. നിർഭാഗ്യം എന്ന് പറയട്ടെ, 7 വർഷമായി.
2018-ൽ നടപ്പാക്കിയ വേതന പാക്കേജ് അനുസരിച്ച് തുച്ഛ പ്രതിഫലമാണ് വ്യാപാരികൾക്ക് ലഭിക്കുന്നത്. പല സംഘടനകളുടെയും വിയോജനക്കുറിപ്പ് അവഗണിച്ചാണ് പാക്കേജ് നടപ്പാക്കിയത്. 6 മാസം കഴിഞ്ഞ് പുനഃപരിശോധിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിരുന്നെങ്കിലും 6 വർഷം കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യാൻ അനുവദിക്കണമെന്നും ജോണി നെല്ലൂർ ആവശ്യപ്പെട്ടു. ടി മുഹമ്മദ് അലി, കെ ബി ബിജു, ജി ശശിധരൻ, സുരേഷ് കാരേറ്റ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. I4U news, Ettumanoor.